അപ്പോൾ പുതുവർഷത്തിലേക്ക് കടക്കാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം? സോറി, ഈ വർഷം കഴിയാറായല്ലോ. എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ, എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് എന്താ പറയുക, മറക്കേണ്ട കാര്യങ്ങളും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും എല്ലാം ലഭിച്ചൊരു വർഷവും കൂടിയാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞൊരു 3 മാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം എന്താ പറയുക, വളരെയധികം മാറ്റം എൻ്റെ ജീവിതത്തിലും എൻ്റെ എന്താ പറയുക, എല്ലാം നോക്കിക്കാണുന്ന വിധത്തിലെല്ലാം വളരെയധികം മാറ്റം സംഭവിച്ച ഒരു വർഷം കൂടിയാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ഓക്കെ, വളരെ സംഭവബഹലമായ വർഷം എന്നെല്ലാം പറയില്ല, അതുപോലെ. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. നിങ്ങൾ ഒരു നല്ല രീതിയിൽ ഈ വരുന്ന വർഷം വളരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് പുതിയ വർഷത്തിൽ നിങ്ങൾ നല്ല രീതിയിലേക്ക് വളരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഫലം, അതായത് ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അതെ, നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയാമോ? നിങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ വല്ല ഫ്രണ്ട് സർക്കിൾ അത് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു വർഷം മാത്രം, ഈ ഒരേ ഒരു വർഷം മാത്രം അടുത്ത 12 മാസം നിങ്ങൾ പൂർണ്ണമായിട്ടും ഗോയിങ് ടു ഒബ്ലിവിയൻ എന്ന് പറയും. അതായത് എല്ലാം തന്നെ ഒഴിഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരാളുടെയും ശ്രദ്ധയിലും പെടാതെ നിങ്ങളിലും നിങ്ങളുടെ ബിസിനസ്സിലും മാത്രം നിങ്ങൾ ശ്രദ്ധ ചെലുത്തി വന്നു. ഈ ഒരു ഞാൻ ചോദിക്കുന്ന ഒരുപാടൊന്നുമില്ല, വെറും ഒരു 12 മാസം നിങ്ങൾ വീട്ടുകാരോട് പറയും, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയും, ഞാൻ ഒരു വർഷത്തേക്ക് ഞാൻ ഉണ്ടാവില്ല, എന്നെ ഒന്നിനും വിളിക്കണ്ട, എന്നെ ഒന്നിനും എന്താ പറയുക, ഇൻവൈറ്റ് ചെയ്യണ്ട, ഞാൻ ഒരു വർഷം, ഞാൻ ഒരുപാട് ചോദിക്കും, ഒരു വർഷം എനിക്ക് വേണ്ടി, എന്നെ എനിക്ക് വേണ്ടി ഒന്ന് വിട്ടുതരൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു 12 മാസം നിങ്ങളിൽ മാത്രം ഒന്ന് വർക്ക് ചെയ്യും. നിങ്ങളിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലായിക്കോട്ടെ, ജോലിയിലായിക്കോട്ടെ, അതിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു ഗോൾ എഴുതി തുടങ്ങിയേ പറ്റൂ. ഇതേപോലെ ഒരു ഗോൾ ബുക്ക് ഉണ്ടായിട്ട് ആ ഒരു ഗോൾ എഴുതി തുടങ്ങണം. 20 ഗോള്, 20 ഗോളാണ് ശരിക്കും എഴുതേണ്ടത്. ഓക്കെ, 20 ഗോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിനെ നാലായിട്ട് പിരിച്ചുകൊണ്ട് 20 ഗോൾ എഴുതി തുടങ്ങും. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഈ ഗോൾ എഴുതുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അത് അത്രയും പവർഫുൾ ആണ് എന്ന് അറിഞ്ഞില്ല. പക്ഷേ എത്രമാത്രം പവർഫുൾ ആണ് എന്ന് മനസ്സിലാക്കിയ ഒരു സമയം കൂടിയാണ് കഴിഞ്ഞൊരു 3-4 മാസം എന്ന് പറയുന്നത്. അതെ, 2024 അവസാനത്തെ 3-4 മാസം എനിക്ക് ശരിക്കും ഗോൾ സെറ്റ് ചെയ്യുന്നതിൻ്റെയും അതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെയും എല്ലാം എന്താണ് അതിൽ നടക്കുക എന്നുള്ളതിന്റെ ഏറ്റവും ശരിക്ക് മനസ്സിലാക്കിയ ഒരു സമയം കൂടിയാണത്. ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്.
നിങ്ങൾ എന്തൊക്കെ കഷ്ടം സഹിച്ചിട്ടാണെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്താൽ എൻ്റെ ജീവിതം മാറി മറിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം ചെയ്യുക. എന്ത് ബുദ്ധിമുട്ട് സഹിച്ചിട്ടായാലും ശരി, ആ ഒരു കാര്യം ഞാൻ ചെയ്താൽ മതി. അത് വളരെ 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 സഹിക്കേണ്ട പലതും സഹിക്കേണ്ടി വരും. പക്ഷെ അതും ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ സഹിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് ജീവിതത്തിലും എൻ്റെ പേഴ്സണൽ ജീവിതത്തിലും വലിയ മാറ്റം വരും എന്ന് നിങ്ങൾ ഒന്ന് തീരുമാനിച്ചിട്ട് ഒന്ന് നിങ്ങൾ അതൊന്ന് ചെയ്തു നോക്കുക. ഓക്കെ, അപ്പൊ ചെയ്യാമോ? അത് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, ശരിയല്ലേ? അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ അച്ചീവ് ചെയ്ത പോലെ, അതായത് പാസ്റ്റ് പ്രസന്റിൽ ഉള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. അഫർമേഷൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ആ ഒരു കാര്യം നിങ്ങൾ ഒരു ഗോൾ കാർഡ് ഉണ്ടാക്കുക. ഓക്കെ, ആ ഗോൾ കാർഡ് ഉണ്ടാക്കിയിട്ട് ആ ഗോൾ കാർഡിനകത്ത് ഇപ്പൊ എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനെല്ലാം ഞാൻ ഗോൾ കാർഡ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ നടക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഗോൾ കാർഡ് ഉണ്ടാക്കിയിട്ട് ആ ഗോൾ കാർഡിൽ I have achieved so and so so and so by this date. ഒരു ദിവസവും കൂടെ വെച്ചാൽ ടാർഗറ്റ് ഇല്ലാതെ കാര്യങ്ങൾ നടക്കില്ല. സ്മാർട്ട് ഗോൾസ് ആണ്, മനസ്സിലായില്ലേ? ടാർഗറ്റ് വെക്കാതെ നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് നേടാൻ കഴിയില്ല. അതുകൊണ്ട് നേടുമെന്ന് പറയുന്നതിനേക്കാളും നമ്മൾ നേടി എന്നുള്ള രീതിയിൽ വേണം പറയാൻ. അതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അപ്പൊ യൂണിവേഴ്സൽ ലോ അതാണ്. അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വരുന്ന കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് അച്ചീവ് ചെയ്തു എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് എഴുതി നോക്കുക. അതെങ്ങനെ എഴുതണം? 369 എന്ന് പറയുന്ന റൂളുണ്ട്. അതായത് 369. 3 പ്രാവശ്യം രാവിലെ, 6 പ്രാവശ്യം ഉച്ചയ്ക്ക്, 9 പ്രാവശ്യം രാത്രി. മനസ്സിലാവുന്നുണ്ടോ? 3 പ്രാവശ്യം രാവിലെ, 6 പ്രാവശ്യം ഉച്ചയ്ക്ക്, 9 പ്രാവശ്യം രാത്രി എഴുതി നോക്കുക. ഓക്കെ, എഴുതുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നമ്മൾ ആ സമയത്ത് വല്ല വർത്താനം പറഞ്ഞാലും സുഖം തന്നെയല്ലേ, എന്നാലും എന്താ വിശേഷം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ എഴുതല്ല. പൂർണ്ണമായിട്ടും അതിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അത് ആ 3 പ്രാവശ്യം എഴുതുന്ന സമയത്ത് കൂടെ ആ 3 പ്രാവശ്യമുള്ള എഴുതി തീർക്കാൻ 5 മിനിറ്റെങ്കിലും എടുക്കണം. അത് ഫുള്ള് നിങ്ങളുടെ മനസ്സിനകത്തേക്ക് കൊണ്ടോ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവന്ന് ഫുൾ വിഷ്വലൈസ് ചെയ്ത് ആ ഒരു സംഭവം നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതം എന്ന് ഒന്ന് വിഷ്വലൈസ് ചെയ്തിട്ട് വേണം അത് എഴുതാൻ. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ പറയുകയാണെങ്കിൽ മാസം എനിക്ക് 1 കോടി രൂപയുടെ വരുമാനം, എക്സാമ്പിൾ പറയട്ടോ, ഞാൻ ബിസിനസ്സിൽ നിന്നും എനിക്ക് മാസം 1 കോടി രൂപയുടെ വരുമാനമാണ് ഞാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ എന്താ പറയുക ഓഗസ്റ്റ് 30-ാം തീയതിയോട് കൂടിയിട്ട് 2025 30 ഓഗസ്റ്റ് ഞാൻ 1 കോടി രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതുമ്പോൾ ഓക്കെ, അതിൽ നിങ്ങൾ എഴുതുന്ന സമയത്ത് ആ 1 കോടി രൂപ നിങ്ങൾ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ബാങ്ക് ബാലൻസിൽ ആ അക്കൗണ്ട് ഇതുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടാവും അത് വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത രീതി എങ്ങനെ ഉണ്ടാവും അത് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റുപാടുകൾ എങ്ങനെ ഉണ്ടാവും അത് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ഇടുന്ന ഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും അത് വിഷ്വലൈസ് ചെയ്യുക. വാങ്ങിക്കുന്ന വാഹനം എന്തെങ്കിലും അത് കാരണം വേറെ വല്ല വാഹനം വാങ്ങിക്കുമ്പോൾ അത് അങ്ങനെ ആ 1 കോടി രൂപ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടാവുക ആ രീതിയിൽ തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് നല്ല രീതിയിൽ ഒന്ന് എഴുതി നോക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ എഴുതുമ്പോൾ സംഭവിക്കുന്ന എന്തായിരിക്കും എന്ന് വെച്ചാൽ യൂണിവേഴ്സിന് മനസ്സിലാവും നിങ്ങൾ അത്രമാത്രം ആ ഒരു തീവ്രമായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് മനസ്സിലാവും. യൂണിവേഴ്സ് നിങ്ങൾക്കത് നേടാനുള്ള എല്ലാ സഹായവും ചെയ്തു. പക്ഷെ അത് യൂണിവേഴ്സ് ചെയ്തെന്നോട്ട് നിങ്ങൾ അങ്ങനെ താടിക്ക് കൈ കൊടുത്തിട്ട് എനിക്ക് കിട്ടും എനിക്ക് കിട്ടുന്ന ലോട്ടറി എടുക്കുന്ന പോലെയല്ല. ഓക്കെ, നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ യൂണിവേഴ്സും കൂടി നിങ്ങൾക്ക് വേണ്ടി ചേർന്ന് പ്രവർത്തിക്കും. നിങ്ങളത് നേടിയിരിക്കും. എനിക്ക് നിങ്ങൾ അടുത്ത വർഷം ഈ 2025 കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് നിങ്ങൾ മെസ്സേജ് കല്യാണം ചെയ്യും, ഞാൻ നേടി, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്തു, ഞാൻ നേടി എന്നുള്ളത് നിങ്ങൾ എന്നോട് പറയും. പക്ഷെ അതിന് വേണ്ട എന്താണ് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത്? എല്ലാം കട്ട് ചെയ്യുക, എല്ലാം കട്ട് ചെയ്യുക, എല്ലാം കട്ട് ചെയ്ത് ഈ ഒരു വർഷം, ഈ 12 മാസം നിങ്ങൾ നിങ്ങളിൽ മാത്രം വർക്ക് ചെയ്യുക. എന്നിട്ട് പറയൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിഗംഭീരമായിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നിപ്പോ എനിക്ക് രണ്ട് ടൈം സോണിലെ രണ്ട് ന്യൂ ഇയർ സെലിബ്രേഷൻ അല്ല, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് രണ്ട് ടൈം സോണിലെ ന്യൂ ഇയർ റെസൊല്യൂഷൻസും അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു മലേഷ്യൻ ടൈം സോൺ, അതേപോലെ തന്നെ Indian time zone. Okay, so അത് നല്ല രീതിയിൽ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് അടുത്ത വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വർഷമായിട്ട് മാറും എന്ന് ഉറപ്പുണ്ട്. ഓക്കെ, അപ്പൊ all the best, happy new year.